ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചവർ പരാതി കൊടുക്കാൻ തയ്യാറാകണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ അധ്യക്ഷ പി കെ ശ്രീമതി. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് ആരോപണത്തിനെതിരെ ആദ്യം തന്നെ പ്രതികരിക്കണമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി പ്രവർത്തിച്ച WCCയും ഒപ്പം നേരിട്ട അതിക്രമം തുറന്നു പറയാൻ തയ്യാറായ രേവതി സമ്പത്തിനെയും അഭിനന്ദിക്കുന്നു. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിക്രമം നേരിട്ട ഏത് സ്ത്രീക്കും സർക്കാരിന് പരാതി നൽകാമെന്നും പി കെ ശ്രീമതി വ്യക്തമാക്കി.
പരാതി കൊടുക്കണം, അത് ധൈര്യം കാണിക്കണം. അങ്ങനെ പറഞ്ഞവർ ഒരു പരാതി കൊടുക്കണം. പരാതി കൊടുക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ മുൻപിൽ മുൻപ് അനുഭവമുണ്ട്. ഒരു മുൻമന്ത്രി പ്രമാദമായ ഒരു കേസിൽ വളരെ നല്ല സർപ്പം പോലത്തെ രേഖ വന്നു വനിതാ കമ്മീഷന് മുൻപിൽ. അവരുടെ മൊഴി എങ്ങനെയൊക്കെയാണ് പീഡിപ്പിച്ചതെന്നുള്ളത്, എവിടെയാണ്, എന്താണ്, എപ്പാണെന്നുള്ളത്. പക്ഷേ അത് കഴിഞ്ഞൊരു വലിയ കേസായിട്ട് വന്നപ്പോൾ ആ പെൺകുട്ടി തന്നെ വീണ്ടും വന്നിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രിയെ കണ്ടു, വനിതാ കമ്മീഷനെ കണ്ടിട്ട് പറഞ്ഞു, അത് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാക്കിയതാണെന്ന്. അങ്ങനെ അത് പിൻവലിച്ചു. പിൻവലിച്ചപ്പോൾ ആ കേസും പോയി. അത് പരാതി കൊടുക്കാണ്ട് കേസെടുത്തൂടെന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടി പിന്നീട് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതല്ല, നിയമത്തിൻ്റെ മുൻപിൽ ഒരു കംപ്ലൈൻറ്റ് വേണം. പക്ഷേ ഈ കേരളത്തിലെ സിനിമാ ലോകത്തെ ആകെ അടക്കി വാഴുന്നു എന്ന് പറയുന്ന AMMA എന്ന് പറയുന്ന ഈ സംഘടനയുടെ ചെയർമാൻ അപ്പം തന്നെ പ്രതികരിക്കണം. ഒന്നുകിൽ അത് ശരിയാണ്, അല്ലെങ്കിൽ തെറ്റാണ്. ഒന്നും മിണ്ടാണ്ട് നിന്നതിന് ശേഷം ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ പറഞ്ഞില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് 4 ദിവസം മറ്റോ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. 4ഓ 5ഓ ദിവസം കഴിഞ്ഞിട്ടാണ് അവർ പ്രതികരിച്ചത്. ഈ സംഭവം വന്നതിന് ശേഷവും അപ്പം തന്നെ പ്രതികരിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു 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 റിപ്പോർട്ടും പഠനവും കേരളത്തിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അതിനെ ഇടയാക്കിയ അതിൻ്റെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ സിനിമാ മേഖലയിലുള്ള കുറച്ച് പെൺകുട്ടികളാണ്. WCCക്ക് നേതൃത്വം കൊടുക്കുന്ന ആ സിനിമാ രംഗത്തെ പ്രതിഭകളെ, യുവതികളായ ആ നടിമാരെ ഞാൻ സംഘടനയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ആരോപണം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ വാക്കുകൾ, ആ ഹൃദയത്തിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകളാണ് ആ കുട്ടിയുടെ. രേവതി സമ്പത്ത്, അവരെല്ലാം അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. നിരവധി സ്ത്രീ പീഡനങ്ങൾ നടന്നിട്ടുണ്ടാവാം. പക്ഷേ ഒരു സ്ഥലത്തെങ്കിലും കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ഒരു നേരിയ ആരോപണമെങ്കിലും ഈ ഗവൺമെൻറ് ഭാഗൻ്റെ നേരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൽ സ്ത്രീകൾക്കുള്ള വിശ്വാസം വർദ്ധിക്കും. ഈ ഗവൺമെൻറ് സ്ത്രീപക്ഷത്താണ്.